നമസ്കാരം. rini ann george 2 ദിവസമായി കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ പെൺശബ്ദമാണിവർ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് rahul mamkootathil പടിയിറങ്ങേണ്ടി വന്നത് ഒരു അഭിമുഖത്തിൽ സ്വന്തം അനുഭവത്തിനൊപ്പം ഹൂ കെയേഴ്സ് എന്ന വാക്കുകൂടി പറഞ്ഞതുകൊണ്ടാണ്. ഇതോടെയാണ് സോഷ്യൽ മീഡിയ ഒരിക്കൽ ചർച്ച ചെയ്ത വിവാദ വിഷയം വീണ്ടും പൊങ്ങിയതും അത് കേരള രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കിയ വിവാദമായി മാറിയതും. ഒരിക്കൽ പോലും rahul mamkootathil എന്ന പേര് പറയാതെയാണ് റിനിയുടെ വാക്കുകൾ. എന്നിട്ടും കേരള രാഷ്ട്രീയത്തിലെ ഒരു വിലപ്പെട്ട വിക്കറ്റ് വീണു. കോൺഗ്രസിന്റെ ഭാവി വാഗ്ദാനമായി അറിയപ്പെട്ട രാഹുലിന് മുന്നിൽ ഇനി വഴികൾ എളുപ്പമാകില്ല. കേരള രാഷ്ട്രീയത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളെ തുടർന്ന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നവർ നിരവധിയാണ്. PT ചാക്കോയിൽ തുടങ്ങുന്നു ഈ നേതാക്കളുടെ പട്ടിക. PJ Joseph, Neelohithadasan Nadar, Jose Thettayil, PK Kunhalikutty, KB Ganesh Kumar തുടങ്ങിയവരൊക്കെ ഇത്തരം വിവാദങ്ങളിൽപ്പെട്ടവരാണ്. എന്നാൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് പോയെങ്കിലും ഇവരാരും MLA സ്ഥാനം രാജിവെച്ചിരുന്നില്ല. ആ കീഴ്വഴക്കം rahul mamkootathilന് തുണയായി മാറുമെന്നാണ് കരുതുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സ്ത്രീ വിഷയത്തിൽ രാജിവെച്ച രാഹുലിന് ഇനി കാര്യങ്ങൾ എളുപ്പമാകില്ല. ഇപ്പോഴുയർന്ന വിവാദങ്ങൾ കേരള സമൂഹത്തിൽ വലിയ തോതിൽ ചർച്ചയായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ രാഹുലിന് വലിയ വെല്ലുവിളികളാണുള്ളത്. ഈ ചെറിയ പ്രായത്തിൽ കേരളത്തിൽ വലിയ ജനസ്വാധീനമുള്ള നേതാവായി മാറിയ രാഹുലിനെ വീഴ്ത്തിയത് റിനി എന്ന മുൻ മാധ്യമപ്രവർത്തകയാണ്. പേര് വെളിപ്പെടുത്താതെ റിനി നൽകിയ സൂചനകളാണ് രാഹുലിന്റെ രാജിയിലേക്ക് നയിച്ചത്. ഇന്നലെ റിനിയുടെ വെളിപ്പെടുത്തൽ വാർത്തയായപ്പോൾ മുതൽ സോഷ്യൽ മീഡിയ തിരഞ്ഞത് ആരാണ് rini ann george എന്നായിരുന്നു. യുവ നേതാവ് നിരവധി തവണ അശ്ലീല സന്ദേശങ്ങൾ അയച്ചു. 3.5 വർഷം മുൻപായിരുന്നു ആദ്യ അനുഭവം. അതിനുശേഷമാണ് ഇയാൾ ജനപ്രതിനിധിയായത്. ഇയാളിൽ നിന്ന് പീഡനം നേരിട്ട വേറെയും പെൺകുട്ടികളുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം അവരുടെ പ്രസ്ഥാനത്തിലെ നേതാക്കളോട് പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ല. പുറത്ത് പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോൾ പോയി പറയാനായിരുന്നു നേതാവിന്റെ മറുപടി. ഹൂ കെയേഴ്സ് എന്നാണ് നേതാവിന്റെ മനോഭാവമെന്നും ഇപ്പോൾ പേര് വെളിപ്പെടുത്തുന്നില്ലെങ്കിലും ഇനി അക്കാര്യം ആലോചിക്കും, ഇതായിരുന്നു റിനി നൽകിയ അഭിമുഖത്തിലെ വാക്കുകൾ. ഇതോടെ എല്ലാ ശ്രദ്ധയും റിനിയിലേക്കെത്തി. യുവ നേതാവിന്റെ പേര് റിനി തുറന്നു പറയുമോ എന്ന ചോദ്യം ഉയർന്നു. എന്നാൽ ഒരിക്കൽ പോലും പേര് പറയാതെ പറഞ്ഞ കാര്യങ്ങൾ അവർ വീണ്ടും ആവർത്തിച്ചു. ഇത് രാഹുലിന്റെ രാജിയിലെത്തിച്ചു. യുവതിയുടെ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന വിധത്തിൽ സൈബർ പ്രചാരണം ഉണ്ടായപ്പോഴും അതെല്ലാം തകർന്നു. കാരണം രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിച്ചാൽ കോൺഗ്രസിനോടാണ് അവർക്ക് കൂടുതൽ ബന്ധം. സംസ്ഥാനത്തെ ഒരു പ്രമുഖ സാമ്പത്തിക വിദഗ്ധന്റെ മകളാണ് rini ann george. പ്രൊഫഷണലി മാധ്യമപ്രവർത്തകയാണ് rini Ann George. University of മദ്രാസിൽ നിന്ന് ജേർണലിസം ആൻഡ് മാസ് കമ്മ്യൂണിക്കേഷനിൽ ബിരുദാനന്തര ബിരുദമെടുത്ത റിനി the new Indian എക്സ്പ്രസിൽ ഇന്റേൺ ആയിട്ടാണ് ജോലി ആരംഭിച്ചത്. തുടർന്ന് 2017 ഒരു ഓൺലൈൻ സ്ഥാപനത്തിലൂടെയാണ് ജോലിയിൽ തുടക്കം. 2019 മീഡിയ വണ്ണിലേക്ക് ചേക്കേറി. ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റ് ട്രെയിനിയായി മീഡിയ വണ്ണിൽ ജോലി ചെയ്തവർ തൊട്ടടുത്ത വർഷം ഏഷ്യാനെറ്റ് ന്യൂസിലെത്തി. ഏഷ്യാനെറ്റ് ന്യൂസിൽ ഡ്രീം ഹോം എന്ന അഭിമുഖ പരിപാടിയാണ് നടത്തിയത്. അഭിമുഖങ്ങളോടായിരുന്നു റിനിക്ക് താല്പര്യം. ഇതോടെ മുഖ്യധാര ചാനലുകളെ ജോലി അവസാനിപ്പിച്ച് ഫ്രീലാൻസ് അവതാരകയായി അവർ മാറി. Asianet plus, Kairali V, Kaumudi TV തുടങ്ങിയ ചാനലുകളിൽ വിവിധ പ്രോഗ്രാമുകളുടെ അവതാരകയായിട്ടുണ്ട്. കൂടാതെ കൊച്ചി കേന്ദ്രീകരിച്ച് സിനിമാ പ്രൊമോഷൻ നടത്തുന്ന യൂട്യൂബ് ചാനലുകളുടെയും ഭാഗമായി. ഈ സിനിമാ ബന്ധങ്ങളാണ് അവരെ യുവനടിയാക്കി മാറ്റിയത്. ഗിന്നസ് പക്രു നായകനായി ആര്യൻ വിജയ് സംവിധായകനായ 916 കുഞ്ഞൂട്ടൻ എന്ന സിനിമയിലൂടെയാണ് rini ann george cinema അഭിനയത്തിന് തുടക്കമിട്ടത്.
ടിനി ടോമിന്റെ സജഷനിലായിരുന്നു അത്. ഈ വർഷം മെയ് മാസത്തിൽ പുറത്തിറങ്ങിയ സിനിമ നിലവിൽ ആമസോൺ പ്രൈം വീഡിയോയിൽ സ്ട്രീം ചെയ്യുകയാണ്. ആര്യൻ വിജയുടെ ആദ്യ സംവിധാന സംരംഭമായിരുന്നു ഇത്. വീണ്ടും സിനിമാ രംഗത്ത് സജീവമാകാൻ തയ്യാറെടുക്കവെയാണ് തനിക്കുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് കൗമുദി മൂവീസിനോട് നടി തുറന്നു പറഞ്ഞത്. ഈ തുറന്നു പറച്ചിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിക്കറ്റ് തെറിപ്പിച്ചു. മോശം അനുഭവമുണ്ടായെന്ന് ആരോപിച്ച യുവരാഷ്ട്രീയ നേതാവുമായി ബന്ധപ്പെട്ട് റിനി കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. ആരാണ് യുവ നേതാവെന്ന ചോദ്യത്തോടും ഏതാണ് രാഷ്ട്രീയ പാർട്ടി എന്ന ചോദ്യത്തോടും പ്രതികരിക്കാൻ തയ്യാറായില്ലെങ്കിലും ഇക്കാര്യത്തിൽ റിനി കൃത്യമായ സൂചനകൾ നൽകി. ഹൂ കെയേഴ്സ് എന്ന ആറ്റിറ്റ്യൂഡുള്ള യുവ നേതാവിൽ നിന്നാണ് ഈ അനുഭവം ഉണ്ടായതെന്ന് പലതവണ റിനി ആവർത്തിച്ചു പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായി പിതൃതുല്യമായ അടുപ്പം റിനിക്കുണ്ട്. ഇക്കാര്യം തുറന്നു പറഞ്ഞുകൊണ്ടാണ് അവർ രംഗത്ത് വന്നത്. പല സ്ത്രീകൾക്കും ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നും കോൺഗ്രസ് നേതാക്കളുടെ കുടുംബത്തിലേക്കും ഈ നേതാവിന്റെ അശ്ലീലങ്ങൾ നീണ്ടെന്നും ആരോപണം ഉയർന്നു. റിനിയുടെ പിന്മാറ്റമില്ലാത്ത നിലപാടാണ് രാഹുലിന്റെ രാജി വേഗത്തിലാക്കിയത്.